ഹലോ, ഭയങ്കര മഴയാട്ടാ അട്ടപ്പാടിക്ക് ഇന്ന്. ഇപ്പൊ ഒരു നാലു മണിയാകുമ്പോ തുടങ്ങിയതാണ്. അയ്യോ, മഴ മാറാൻ വേണ്ടിയിട്ട് ഞാൻ അതൊരു കടയിൽ കയറി. കടയിൽ കയറിയപ്പം നമ്മുടെ വീട്ടിൽ മിക്സിയുടെ ജാറ് കേട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നാളികേരം അരയ്ക്കാത്ത കറി എങ്ങനെ കഴിക്കാൻ പറഞ്ഞിട്ട് ഇത്ര ദിവസം ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇവിടെ കയറിയപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറ് വാങ്ങി. അത്ര നല്ല മിക്സി ഒന്നും അല്ല വീട്ടിലത്തെ. അപ്പോൾ ഒരു ഏകദേശം ഒരു ജാറ് മതിയല്ലോ പറഞ്ഞിട്ട് ഇതേ അളവൊന്നും നോക്കിയിട്ടില്ല, വാങ്ങിയിട്ടുണ്ട്. സെറ്റായില്ലെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടി എന്താ നമ്മുടെ പുറകിലിരിക്കുന്ന ചേച്ചി പറഞ്ഞു. അപ്പോൾ സെറ്റാവും. ഇവിടെ ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ വലുത് എടുത്തിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സെറ്റാവും. അപ്പോൾ മഴ ചെറുതായി ഒന്ന് തോർന്നു. അതുവരെ കടയിൽ നിൽക്കാന്നും പറഞ്ഞ് കടയിൽ നിൽക്കുക. ഇപ്പോൾ ചെറുതായി ഒന്ന് തോർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ ഇനി കടയിൽ നിന്ന് ഇറങ്ങട്ടെ. ബാഗൊക്കെ ഇറക്കി വെച്ച് ഇതുണ്ടാണ് ഇറക്കി വെച്ച് ഇങ്ങനെ ഇറങ്ങാം. കുടയുണ്ട്, എന്നാലും ബാഗൊക്കെ നനഞ്ഞു. അപ്പോൾ ഫുള്ളായി നനഞ്ഞ് ബാഗിൻ്റെ അകത്തെ സാധനങ്ങൾ നനയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മിക്സിയുടെ ജാറ് വാങ്ങലുമായി, നമ്മൾ നനയാതിരിക്കലുമായി പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക. പിന്നെ പതുക്കെ ഇനി ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ. കണ്ട ഇറവെള്ളം ഇറ്റുന്ന് മഴ മാറിയതിൻ്റെ ഒരു ഇതാണ്. അത് ഞാൻ കുടയൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാഗ് അത്ര നനയൊന്നുമില്ലല്ലോ. പെരുമഴ പെയ്ത്. പോണ വഴിയിൽ പാല് വാങ്ങിയിട്ട് പോണമെന്നുണ്ട്. ഇപ്പോൾ പാൽ ഇവിടെ സൊസൈറ്റി ഉണ്ട്, നമ്മുടെ ഭൂതി വഴിയിലും സൊസൈറ്റി ഉണ്ട്. ഞാൻ ഇവിടുത്തെ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിക്കാം കേട്ടോ. ഭൂതി വഴിയത്തെ സൊസൈറ്റിയിലാണെങ്കിൽ അങ്ങ് പോയി വാങ്ങണ്ടേ, അപ്പോൾ തന്നെ നേരെ ആറു മണിയൊക്കെ ആവും. ഇപ്പോൾ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ സൊസൈറ്റിയിലൊന്ന് കയറട്ടെ. ഒരു ഇരുപത് രൂപയ്ക്ക് വേണ്ട പാല് നമുക്ക് ആവശ്യമുള്ളൂ, രാത്രി കുടിക്കാൻ വേണ്ടി മാത്രം. ഇത് ഇരുപത് രൂപയുടെ പാല് ബാഗിലാക്കട്ടെ കേട്ടാ. പാലും വാങ്ങി ഞാൻ സൊസൈറ്റിയിൽ നിന്ന് ഇറങ്ങി. ഇനി പോണ വഴിയിൽ എന്ത് വാങ്ങണം? ഒരു നാളികേരം വാങ്ങണം. അതായത് കുറേ തക്കാളി ഇരിക്കുന്നുണ്ട് വീട്ടിൽ, അന്ന് വാങ്ങിയതാണ്. പിന്നെ അത് കേട് വരുന്നതിൻ്റെ മുന്നേ ഒരു കറി വെക്കണം. അപ്പൊ മിക്സി വാങ്ങിയ സ്ഥിതിക്ക് ഒരു നാളികേരം വാങ്ങിയിട്ട് പോവാ. ഇനിയിപ്പോ എന്തായാലും അരയ്ക്കാലോ. ഒരു മഴക്കാഴ്ചകളും കണ്ടങ്ങനെ പോവാ അല്ലേ. അപ്പുറത്ത് ചളി, ഇപ്പുറത്ത് ചളി, വെള്ളം. എന്ത് ചെയ്യും? ചളി വെള്ളത്തിൽ കൂടി തന്നെ കടക്കാം. നടക്കാൻ സ്ഥലമില്ല ശരിക്കും പറയാച്ചാ. വണ്ടിയൊക്കെ അത് കൂടി ഇത് കൂടി പോകുമ്പോ നമ്മള് ചളിവെള്ളത്തിൽ കുളിച്ചിട്ട് വേണം ഇനി ഇന്ന് അങ്ങോട്ട് വീട്ടിലേക്ക് എത്തണമെങ്കില്. മഴ മാറിട്ടോ, മഴ ശരിക്കും മാറി. അപ്പൊ നല്ല സുഖമുണ്ട്, വെയിലിന്റെ ചൂടുമില്ല, അന്തരീക്ഷം അങ്ങനെ തണുത്തു.
ഈ ചളിവെള്ളത്തിൽ എന്തെല്ലാം വേസ്റ്റുകൾ ഉണ്ടാവും അറിയാം. കുറേ കാലം കൂടിയിട്ട് പെയ്ത മഴയായതും കൊണ്ട് ഞാൻ ഇപ്പുറത്തേക്ക് ചാടട്ടെ. ചാടി. ഈ കടയിൽ നിന്നാട്ടോ നാളികേരൊക്കെ വാങ്ങണേ. അത്യാവശ്യം പച്ചക്കറികളും ഇവിടുന്ന് വാങ്ങും. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടുത്തെ ഒരു കടയുണ്ട്, അവിടുന്ന് അത്യാവശ്യം വാങ്ങിക്കും. ഇന്നിപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് പോവാ. കുറച്ച് പച്ചക്കറികൾ കൂടി വാങ്ങണം. കുറച്ചൊന്നുമില്ല, രണ്ട് കൈപ്പയ്ക്ക മാത്രം വാങ്ങിക്കും. അവിടുന്ന് പച്ചക്കറി വാങ്ങിച്ച് നമ്മൾ ഇറങ്ങി. പച്ചക്കറി എന്ന് പറയാൻ മാത്രം വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഒരു തേങ്ങ വാങ്ങിച്ചു. കുറച്ച് വലിപ്പമുള്ളൊരു നാളികേരമായിരുന്നു കേട്ടോ. ഇതുണ്ടോ, ഇതാണ് വാങ്ങിയത്. ഒരു നാളികേരുണ്ട്, കുറച്ച് വെണ്ടയ്ക്കുണ്ട്, ഒരു കൈപ്പയ്ക്കയുണ്ട്. നീല കളറിൽ കാണുന്നത് എൻ്റെ കൊടയാണ്. അപ്പൊ അതിനൊക്കെ കൂടി എത്ര രൂപ അറിയാം? എഴുപത് രൂപ. എന്ത് രണ്ട് സാധനം വാങ്ങുമ്പോൾ എഴുപത് രൂപ. പക്ഷെ നാളികേരത്തിന് ഇപ്പോൾ ഭയങ്കര വിലയല്ലേ. അപ്പോൾ കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു, അതും കൊണ്ടായിരിക്കും അത്ര രൂപ ആയത്. നല്ല സുഖമുണ്ട് നടക്കാൻ. എൻ്റെ മുടിയുണ്ട് പാമ്പ് പോലെ. അപ്പൊ അതിങ്ങനെ പിടിച്ച് പിടിച്ച് നൂർത്തുകയാണ് ഞാൻ. ഇവിടെയൊക്കെ വരിവെള്ളം ഒഴുകി മഴ നിന്നപ്പോ നിന്നു കേട്ടോ. ഇപ്പൊ നല്ല ചളിയിലാണ് ഇപ്പൊ, നടക്കാൻ വഴിയില്ല. അതായി ഇങ്ങോട്ട് ചാടാൻ വഴി കണ്ടുപിടിച്ചാണ് നടക്കുന്നത്. അതിൽ കൂടി പോയാ വെള്ളം. ഏ ജീപ്പ് ജീപ്പും കാറൊക്കെ വരുമ്പോ നമ്മുടെ മേത്തേക്ക് തെറിപ്പിക്ക. അപ്പൊ ഇപ്പുറത്ത് കൂടി ഇറങ്ങി. അമ്മോ ഇവിടെ ഇപ്പൊ വൈക്കിയിട്ട് അന്നൊരു ദിവസം ഇങ്ങനെ മഴ പെയ്തിട്ട് ഈ ചളി കൂടി ചവിട്ടിയിട്ടാണ് ഞാൻ നിരങ്ങിയിട്ട് അങ്ങോട്ട് പോയി വീണത്. എന്നിട്ട് കൊണ്ടുവന്ന് നിർത്തിയത് K S R T C bus. അയ്യോ, മഴക്കാറുണ്ട്. ഇപ്പൊ രാത്രിക്ക് മഴ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വേഗം പോയിട്ട് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്ത് വെച്ചാൽ നാളെയും കൂടി ഉപയോഗിക്കാം. സൂപ്പർ മഴ എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ലൊരു സൂപ്പർ മഴ തന്നെയാണ് കേട്ടാ. കാറ്റൊക്കെ വീശുന്ന കണ്ടപ്പോ പൊടി ഇങ്ങനെ പറക്കായിരുന്നു. അപ്പൊ തന്നെ നമ്മുടെ അച്ചൂട്ടി വീട്ടിലാണ്. അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ പെരും കാറ്റാണ്. ഞാൻ ഓഫീസിനകത്ത് ഇരിക്കുമ്പോ എനിക്കിതൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് അവൻ പറഞ്ഞു ഇവിടെ പെരും കാറ്റാണ്. അത് കഴിഞ്ഞ് മഴ പെയ്തപ്പോ പറഞ്ഞു ഇവിടെ പേരാ പേര് മഴയാണ്. അവൻ എന്നെ വിളിച്ച് പറയാ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരാം വരാന്നൊക്കെ പറഞ്ഞു. ഏ ഓഫീസ് പൂട്ടിങ്ങോട്ട് റോഡിക്ക് ഇറങ്ങിയപ്പോത്തിന് പെയ്തു മഴ. പിന്നെന്ത് ചെയ്യും, കൂടെയുള്ള കുട്ടീനെ വീട്ടിൽ കൊണ്ടാക്കി. ആ കുട്ടിയുടെ അടുത്ത് കുട ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ കുട്ടിയെ വീട്ടിൽ കൊണ്ടേ ആക്കിയിട്ട് ഞാൻ പിന്നെ അവിടുന്ന് മിക്സിയുടെ ജാറും വാങ്ങി, പച്ചക്കറിയും വാങ്ങി, പാലും വാങ്ങി. ഇതാ തിരിച്ച് ഏകദേശം ഇങ്ങനെ ഒരു പകുതി ദൂരം എത്തിയതേ ഉള്ളൂ. അടുത്ത മഴയ്ക്ക് മുന്നേ അങ്ങോട്ട് വീടെത്താൻ നോക്കാന്ന് വിചാരിക്കുക. അപ്പൊ ഇടയിലുള്ള മഴക്കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ഞങ്ങൾ നടക്കാട്ടാ.
അബദ്ധമായല്ലോ. ആ അല്ല, ഇവിടെ ചാടാം. സൈഡ് വഴി വന്നിട്ടേ അങ്ങോട്ട് വെള്ളമില്ലാത്തോടത്തേക്ക് ചവിട്ട് എവിടെയാ നോക്കിയതാ. ആ ചാടി ചാടി, കുഴപ്പമില്ല. ഇവിടെ എപ്പോഴും വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. കുറച്ചും കൂടി നല്ലൊരു മഴ പെയ്താൽ ഈ ഭാഗത്തും വെള്ളമാവും. റോഡ് നടു കൂടി മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ റോഡിൻ്റെ നടു കൂടി വേണം പിന്നെ നടക്കണമെങ്കിൽ.
അങ്ങ് മറ്റേ ശരവണ ശരവണംപട്ടി പോകണം പറഞ്ഞ്.
മഴ പെയ്തപ്പോൾ ചില ചെടികളിലൊക്കെ വെള്ളം തങ്ങി നിന്നതാണ് ഇപ്പം ഞാൻ പോയി കുലുക്കി വിട്ടതും കണ്ടതും ഒക്കെ കേട്ടാ. പെരും മഴക്കാറാണ് അമ്മമ്മോ. ഇന്ന് രാത്രി കറണ്ട് എന്താവും അറിയില്ല. എവിടെങ്കിലും ഒന്ന് തുള്ളിയിട്ടാ കറണ്ട് പോണ സ്ഥലമാണ് ഇവിടെയൊക്കെ. വേഗം വീടെത്തിയിട്ട് ഫോണൊക്കെ ചാർജ് ചെയ്ത് വെക്കട്ടെ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അയ്യോ, ഞാനൊരു ചുരിദാർ എടുത്തതാണ് ഇപ്പൊ ഈ ഇട്ടോണ്ട് നടക്കുന്നത് കേട്ടാ. വല്ലാത്തൊരു ചുരിദാറായിപ്പോയി. എന്താന്ന് പറഞ്ഞാൽ നൈറ്റി ചുരിദാർ എടുത്തോ ചേച്ചി എടുത്തോ ചേച്ചി എന്നും പറഞ്ഞിട്ട് ഒരേട്ടൻ വിൽക്കാൻ കൊണ്ടുവന്നതാണ് അവിടെ നമ്മുടെ ഓഫീസിൽ. അപ്പൊ എടുത്താണ്. ഇതിന്റെ കഴുത്ത് കണ്ടോ? ഇനി ആ കഴുത്ത് എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ശരിയാക്കണം. രാവിലെ ഇട്ടിട്ട് പോരുമ്പോ ഇത്രയും വൃത്തികേടാന്ന് എനിക്ക് മനസ്സിലായില്ല. അതാണ് ഇട്ടിട്ട് വന്നത്.
അപ്പൊ ഇനി അതൊന്ന് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കട്ടെ. ആ, വേഗം വീട്ടിൽ പോട്ടെ. എന്താ പറഞ്ഞാ അടുത്ത മഴക്കോള് വരുന്നുണ്ട്. ഭയങ്കര മഴയാണ്, ഇരുട്ടും കുത്തിയിട്ടാ വരുന്നത് കേട്ടാ. അപ്പൊ ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ലൈവിലൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.